ഇന്ത്യ' കൊമ്പുകോർത്തു, ബി ജെ പി പാഠം പഠിപ്പിച്ചു. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മദ്യ അഴിമതി ആം ആദ്മിക്ക് വിനയായെങ്കിലും ഇന്ത്യ സഖ്യം ഒന്നിച്ചു മത്സരിച്ചിരുന്നെങ്കിൽ ബി ജെ പി ഇത്തവണയും പുറത്തു നിൽക്കേണ്ടി വരുമായിരുന്നുവെന്നാണ് വോട്ടിംഗ് നില നൽകുന്ന സൂചന. മുഖ്യശത്രുവായ ബി ജെ പിക്കെതിരെ പൊരുതുന്നതിനു പകരം ഇന്ത്യ സഖ്യത്തിലെ ഘടക കക്ഷികളായ എ എ പിയും കോൺഗ്രസും തമ്മിൽ കൊമ്പുകോർത്തതിന്റെ ദുരന്തഫലം അതാണ് ഡൽഹി തിരഞ്ഞെടുപ്പിൽ കണ്ടത്. കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കിയും എ എ പിയെ ബഹുദൂരം പിന്നിലാക്കിയും മികച്ച മുന്നേറ്റമാണ് ബി ജെ പി നടത്തിയത്. ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളക്കുശേഷം ഡൽഹി ബി ജെ പി പിടിച്ചടക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് സുഷമ സ്വരാജിന്റെ നേതൃത്വത്തിലുള്ളതായിരുന്നു ഇതിനുമുമ്പ് ബി ജെ പിയുടെ സർക്കാർ. പ്രസ്തുത ടേമില് അമ്പത്തിരണ്ട് ദിവസം മാത്രമാണ് സുഷമ സ്വരാജ് അധികാരത്തിലിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് സംസ്ഥാനം കോൺഗ്രസ് തിരിച്ചുപിടിച്ചു. പിന്നീടുള്ള പതിനഞ്ച് വർഷം കോൺഗ്രസും അവശേഷിച്ച കാലയളവില് ആം ആദ്മിയുമാണ് സംസ്ഥാനം ഭരിച്ചത്. എഴുപതില് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയാണ് ബി ജെ പി ഇപ്പോൾ അധികാരത്തിലേറുന്നത്. കുത്ത് ചന്ദ്രക്കല രണ്ടായിരത്തി പതിനഞ്ചില് മൂന്നും രണ്ടായിരത്തി ഇരുപതില് എട്ടും സീറ്റുകൾ മാത്രമായിരുന്നു ബി ജെ പി നേടിയത്. രണ്ടായിരത്തി ഇരുപതില് അറുപത്തിരണ്ടും രണ്ടായിരത്തി പതിനഞ്ചില് അറുപത്തിയേഴും സീറ്റ് നേടിയ ആം ആദ്മി ഇത്തവണ ഇരുപത്തിരണ്ടിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും കനത്ത തോൽവി ഏറ്റുവാങ്ങി. ന്യൂഡൽഹി മണ്ഡലത്തില് ബി ജെ പിയുടെ പർവേശ് സാഹിബ് വർമ്മയാണ് നാലായിരത്തി എൺപത്തിയൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തില് കെജ്രിവാളിനെ അട്ടിമറിച്ചത്. അഴിമതി, യമുനാ നദിയിലെ മലിനീകരണം തുടങ്ങി ആം ആദ്മിയുടെ തകർച്ചയ്ക്ക് കാരണങ്ങൾ പലതാണ്. അഴിമതിരഹിത ഭരണവും ക്ലീൻ ഇമേജും വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ ആം ആദ്മിക്ക് ഡൽഹി മദ്യനയ അഴിമതിക്കേസ് തിരിച്ചടിയാകുകയായിരുന്നു. കെജ്രിവാൾ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നടപ്പാക്കിയ പുതിയ മദ്യനയമാണ് മദ്യനയ അഴിമതിക്കേസിന്റെ തുടക്കം. മദ്യവിൽപ്പനയിൽ നിന്ന് സർക്കാർ പൂർണ്ണമായി പിന്മാറി സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കുകയായിരുന്നു. മദ്യവിൽപ്പന സ്വകാര്യ ഔട്ട്ലെറ്റുകളിലേക്ക് മാറിയതോടെ മദ്യത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് വ്യാപകമായ പരാതി ഉയർന്നു. പുതിയ മദ്യനയത്തിനു പിന്നില് വന് അഴിമതിയുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എം പിയുമായ മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകി. ആം ആദ്മി നേതാക്കൾ ഇതിലൂടെ വന് സമ്പാദ്യം നേടിയതായും മനോജ് തിവാരി ആരോപിച്ചു. തുടർന്ന് സി ബി ഐയും ഇഡിയും കേസന്വേഷണം ഏറ്റെടുത്തു. സ്വാഭാവികമായും അന്വേഷണം പ്രമുഖ ആം ആദ്മി നേതാവും എക്സൈസ് മന്ത്രിയുമായ മനീഷ് സിസോദിയയിലേക്കും പിന്നീട് കെജ്രിവാളിലേക്കും നീണ്ടു. ഏത് സർക്കാർ പദ്ധതിയിലും ക്രമക്കേടുകളും അഴിമതികളും പതിവാണ്. കേന്ദ്ര സർക്കാരിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുമെല്ലാം ഇത് പ്രകടവുമാണ്. എന്നാൽ കെജ്രിവാൾ സർക്കാരിന്റെ പുതിയ മദ്യനയം സംസ്ഥാന സർക്കാരിനെതിരെ മികച്ചൊരു ആയുധമാക്കി ഉപയോഗപ്പെടുത്താന് ബി ജെ പിക്ക് കഴിഞ്ഞതാണ് ആം ആദ്മിക്കും കെജ്രിവാളിനും വിനയായത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി കരുക്കള് നീക്കുകയായിരുന്നു മദ്യനയ അഴിമതിയിലൂടെ. അഴിമതി പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുമെന്ന പ്രഖ്യാപനവുമായി എല്ലാ ചപ്പുചവറുകളെയും നീക്കി വൃത്തിയാക്കുന്ന ചൂല് ചിഹ്നമായി പ്രഖ്യാപിച്ചു രംഗത്തുവന്ന ആം ആദ്മി പാർട്ടിയുടെ ഇമേജ് ഇതോടെ തകർന്നു. കോമൺവെൽത്ത് അഴിമതി, ടുജി കുംഭകോണം, കൽക്കരി കുംഭകോണം തുടങ്ങിയ അഴിമതിക്കേസുകളായിരുന്നു ഡൽഹിയിൽ കോൺഗ്രസിന്റെ പതനത്തിന് വഴിയൊരുക്കിയതെന്ന കാര്യം ഇതോട് ചേർത്തു വായിക്കാവുന്നതാണ്.
മദ്യ അഴിമതി ആം ആദ്മിക്ക് വിനയായെങ്കിലും ഇന്ത്യ സഖ്യം ഒന്നിച്ചു മത്സരിച്ചിരുന്നെങ്കിൽ ബി ജെ പി ഇത്തവണയും പുറത്തു നിൽക്കേണ്ടി വരുമായിരുന്നുവെന്നാണ് വോട്ടിംഗ് നില നൽകുന്ന സൂചന. പല മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ വരും ആം ആദ്മിക്കും കോൺഗ്രസിനും കൂടി ലഭിച്ച വോട്ടുകൾ. കെജ്രിവാള് നാലായിരത്തി എൺപത്തിയൊമ്പത് വോട്ടുകൾക്ക് പരാജയപ്പെട്ട ന്യൂഡൽഹി മണ്ഡലത്തില് കോൺഗ്രസിന്റെ സന്ദീപ് ദീക്ഷിത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്. പ്രമുഖ കോൺഗ്രസ് നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ ഷീലാ ദീക്ഷിതിന്റെ മകനാണ് സന്ദീപ് ദീക്ഷിത്. ആം ആദ്മിയിലെ രണ്ടാമനും ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് ജംഗ്പുര മണ്ഡലത്തിലെ ബി ജെ പിയിലെ തർവീന്ദർ സിംഗ് മർവയോട് പരാജയപ്പെട്ടത്. അതേസമയം മണ്ഡലത്തിലെ കോൺഗ്രസിലെ ഫർഹദ് സൂരി ഏഴായിരത്തി മുന്നൂറ്റി അമ്പത് വോട്ടുകൾ നേടി. ബി ജെ പിയുടെയും ആം ആദ്മിയുടെയും വോട്ട് വിഹിതത്തിലെ വ്യത്യാസം രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം മാത്രമാണെന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ആറ് ദശാംശം മൂന്ന് ഏഴ് ശതമാനം വോട്ടും നേടി. ആറ് പതിറ്റാണ്ടോളം ഡൽഹി രാഷ്ട്രീയത്തിൽ പ്രബല കക്ഷിയായി വാണിരുന്ന കോൺഗ്രസിന്റെ പതനമാണ് ഏറെ സഹതാപാർഹം. ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഇതായിരുന്നു അവസ്ഥ. ഇക്കുറി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രചാരണം നടത്തിയിട്ടും ഡൽഹി ജനത കോൺഗ്രസിനെ പാടെ തഴഞ്ഞു. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ പാർട്ടി ഒരു സീറ്റിൽ മുന്നേറിയെങ്കിലും താമസിയാതെ പിന്നാക്കം പോകുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും സാധിക്കാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടി വന്നു പ്രിയങ്ക ഗാന്ധിക്ക്. ആം ആദ്മിയെ ജയിപ്പിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്വമല്ലെന്നായിരുന്നു കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേറ്റയുടെ പ്രതികരണം. വിവേകപൂർണമല്ല ഈ പ്രതികരണം. ആം ആദ്മിയെ ജയിപ്പിക്കേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്വമല്ലെങ്കിലും ബി ജെ പിയെ പ്രതിരോധിക്കാനുള്ള ബാധ്യത കോൺഗ്രസിനുണ്ട്. ഇത് ഉൾക്കൊണ്ട് തിരഞ്ഞെടുപ്പ് രംഗത്ത് വിട്ടുവീഴ്ചക്കും നീക്കുപോക്കുകൾക്കും തയ്യാറായതുകൊണ്ടാണല്ലോ ലോക്സഭാ തിരഞ്ഞെടുപ്പില് ഇന്ത്യ സഖ്യത്തിന്റെ ബാനറിൽ മത്സരിച്ച പാർട്ടിക്ക് മെച്ചപ്പെട്ട വിജയം നേടാനായത്. ബീഹാറിലെയും ഹരിയാനയിലെയും മറ്റും കൈപ്പേറിയ അനുഭവം മുന്നിലുണ്ടായിട്ടും സഹകരിച്ചു മത്സരിക്കാനുള്ള വിശാല മനസ്കത കോൺഗ്രസോ എ എ പിയോ കാണിച്ചില്ല.